Good good morning one and all. ഞങ്ങൾ ടോംസ് എഞ്ചിനീയറിംഗ് കോളേജിലെ എസ് സിക്സ് ഡിപ്ലോമ സ്റ്റുഡൻസ് ആണ്. ഞങ്ങളിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത് സൈക്കിൾ ചവിട്ടി പ്രവർത്തിക്കുന്ന ഒരു വാട്ടർ പമ്പാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വാട്ടർ പമ്പിൽ ഒരു ഫ്ലൈ വീൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ചവിട്ടിയാൽ കൂടുതൽ വെള്ളം എടുക്കും. അതാണ് ഞങ്ങളുടെ പ്രോജക്റ്റ്.
നമ്മൾ ഇതിനുവേണ്ടി ഉപയോഗിക്കുന്ന സെൻട്രിഫ്യൂഗൽ പമ്പാണ്. പമ്പ്, പുള്ളി, പിന്നെ ബെൽറ്റാണ്, വി ബെൽറ്റ്, പിന്നെ ഷാഫ്റ്റ്, പുള്ളി. ഇതാണ് മെയിൻ സ്റ്റോ ഇത് റൊട്ടേഷൻ സ്റ്റോറേജ് ചെയ്യുന്ന ഫ്ലൈ വീലാണിത്. പിന്നെ ഇത് റിമ്മ്, പിന്നെ ഇത് വി ബെൽറ്റ്. ഇത്രയാണ് മെയിൻ പർപ്പസ് ഇതിന്റെ മെയിൻ കമ്പോണൻസ് ഉണ്ട്. അത്രേ ഉള്ളൂ.
Good good morning one and all. ഞങ്ങൾ ടോംസ് എഞ്ചിനീയറിംഗ് കോളേജിലെ എസ് സിക്സ് ഡിപ്ലോമ സ്റ്റുഡൻസ് ആണ്. ഞങ്ങളിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്നത് സൈക്കിൾ ചവിട്ടി പ്രവർത്തിക്കുന്ന ഒരു വാട്ടർ പമ്പാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ വാട്ടർ പമ്പിൽ ഒരു ഫ്ലൈ വീൽ ഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ചവിട്ടിയാൽ കൂടുതൽ വെള്ളം എടുക്കും. അതാണ് ഞങ്ങളുടെ പ്രോജക്റ്റ്.